കഴിഞ്ഞ വീഡിയോയിൽ ടീച്ചർമാരെന്താ മല മറിക്കുകയോ എന്നുള്ള ചോദ്യമാണ് ഞാൻ ആൻസർ ചെയ്യാൻ ശ്രമിച്ചത്. അപ്പോൾ എന്ത് മലയാണ് മറിക്കുന്നത്? ഇപ്പൊ ഞാൻ പറഞ്ഞു, എത്ര സമ്പത്ത് അവർ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, എത്ര വെൽത്ത് അവരുണ്ടാക്കുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് സംസാരിച്ചു. അപ്പോൾ നമ്മൾ സംസാരിച്ചത്, നമ്മൾ ഈ ടീച്ചർമാരെന്ന് വെച്ചാൽ സൂപ്പർ ഹീറോകളാണ്, അതിമാനുഷികരാണ്. അപ്പൊ അവരുടെ സമ്പത്തിന്റെ ക്രിയേഷൻ നമുക്ക് ഊഹിക്കാവുന്നതിനപ്പുറത്താണ്. അതായത് 40 വർഷം ജോലി എടുക്കുന്ന ടീച്ചർ 24 കുട്ടികളെ സാധാരണ വളരെ വലിയ വലിയ സക്സസ്ഫുൾ എന്നല്ല, മോഡറേറ്റ്ലി സക്സസ്ഫുൾ ആക്കി വളർത്തി കഴിഞ്ഞാൽ അവർ ആയുഷ്കാലത്ത് 60,000 രൂപ മാസ ശമ്പളത്തിൽ ജോലി ചെയ്താൽ ആ ടീച്ചർ ക്രിയേറ്റ് ചെയ്യുന്നത് 700 കോടി രൂപയാണ്. 700 കോടി. അപ്പൊ ഇതെങ്ങനെ ഉണ്ടാകുന്നു, അതിന്റെ പ്രതിഫലനം നമ്മുടെ സമൂഹത്തിൽ എങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ ജേം തിയറി, അതായത് അണുക്കൾ ഉണ്ട് എന്നുള്ള അറിവ്, അത് എത്രമാത്രം മാറ്റുന്നുള്ളത് മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ ലൈഫ് എക്സ്പെക്ടൻസി നോക്കിയാൽ മതി. അത് 1947-ല് ഇന്ത്യയിലെ ആവറേജ് ലൈഫ് എക്സ്പെക്ടൻസി വെറും 31 വർഷമായിരുന്നു. ഇന്ന് അത് 72 ആയി കൂടിയിരിക്കുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ മരിക്കുന്നത് ഡയറിയ വന്നാണ്. അതായത് ലൂസ് മോഷൻ വന്നാണ് കുട്ടികൾ മരിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് അതെങ്ങനെ കുറയുന്നു, അല്ലെങ്കിൽ ഇതുപോലത്തെ കാരണങ്ങളിൽ നിന്ന് എത്ര മാത്രം മനുഷ്യൻ രക്ഷപ്പെടുന്നു എന്ന് മനസ്സിലാക്കണമെങ്കിൽ ജേം തിയറിയുടെ ഇൻഫ്ലുവൻസ്. എനിക്കും നിങ്ങൾക്കും കൈ കഴുകണം ഭക്ഷണത്തിന് മുമ്പ്, അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ എന്ന് നമ്മളെ പഠിപ്പിക്കുന്നത് സ്കൂളുകളാണ്. അതുകൊണ്ട് മാത്രം നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്ര നന്മകളുണ്ടായി എന്നുള്ളത് മനസ്സിലാക്കണം. എൻ്റെ ഒരു ആന്റി കന്യാസ്ത്രീയാണ്. അവര് ഇൻഡോറിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് വെറും ഒരു ടീസ്പൂൺ സാവലോൺ ബക്കറ്റിലെ കുളിക്കാൻ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞ് രക്ഷിച്ച ജീവിതങ്ങളുണ്ട്. അതുപോലെ മനുഷ്യ വിവരമില്ലായ്മ കൊണ്ട് രോഗങ്ങളൊക്കെ വന്ന് കഷ്ടപ്പെടുന്ന മനുഷ്യർ. അങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിലെ ടീച്ചർമാരുടെ ഇൻഫ്ലുവൻസ്. അതുപോലെ വേറെ എക്സാമ്പിളാണ്, പലപ്പോഴും നമ്മളൊക്കെ കാണാറുള്ളതാണ്. ATM-ൽ പോയി നിൽക്കുമ്പം ഈ ഒന്നും എന്ത് ചെയ്യണമെന്ന് അറിയാതെ പകച്ചിരിക്കുന്ന മനുഷ്യർ. അപ്പൊ എന്നിട്ട് അവർ നമ്മളോട് ചോദിക്കും, ഇതൊന്ന് ചെയ്തു തരാവോ, ഈ പിൻ നമ്പർ ഒന്ന് ഇത് അടിച്ചു തരാവോ, അല്ലെങ്കിൽ ഇതിൽ ഇൻസ്ട്രക്ഷൻ ഫോളോ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ആ മനുഷ്യന്റെ നിസ്സഹായാവസ്ഥ ഇല്ലാതാകുന്നത് രണ്ടിലും മൂന്നിലും നാലിലും പഠിപ്പിക്കുന്ന കണക്ക് മാഷുമാരാണ്. ഈ സിമ്പിൾ മാത്ത് നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നമുക്കുണ്ടാകുന്ന കൺട്രോള്, നമ്മുടെ വേജസ്, നമ്മുടെ എന്താ സമ്പാദ്യശീലങ്ങൾ, അല്ലെങ്കിൽ ഒരു സിമ്പിൾ ഫാമിലി ബജറ്റ് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് കൊണ്ട് ഉണ്ടാകുന്ന നേട്ടങ്ങൾ നമുക്ക് പറഞ്ഞാൽ തീരുന്നതല്ല. അതുപോലെയാണ് അതായത് ഇൻഫോം ഡിസിഷൻ, അതായത് അറിഞ്ഞ എല്ലാ വശങ്ങളും നിർണയിച്ച് തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ്. അതാണ് നമ്മുടെ വിദ്യാഭ്യാസം നമുക്ക് തരുന്ന ഏറ്റവും വലിയ കഴിവുകളുണ്ട്. ഇന്നിപ്പം വാട്സാപ്പ് യൂണിവേഴ്സിറ്റി വിവരക്കേട് നമുക്ക് ചുറ്റുമുള്ളപ്പോ, അല്ലെങ്കിൽ പലരും നമ്മളെ കളിപ്പിക്കാൻ വേണ്ടി സ്കാം ആർട്ടിസ്റ്റുകൾ, UPI എന്ന് പറയുന്ന ഒരു സ്കാം കൺട്രിയാണ്. അപ്പൊ അങ്ങനെ ഒരു കാലത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളെ രക്ഷിക്കുന്നത് നമ്മൾക്ക് നല്ല വിവരങ്ങൾ പറഞ്ഞു തന്ന, നമുക്ക് ക്രിട്ടിക്കൽ തിങ്കിങ്, അതായത് ചോദ്യം ചെയ്യാനുള്ള ശേഷി തന്ന നമ്മുടെ ടീച്ചർമാരാണ്. അതായത് ഒരു രാജ്യത്തെ നശിപ്പിക്കാൻ വളരെ എളുപ്പമാണ് ഇതെല്ലാം എടുത്തു കളയുക. നമ്മുടെ അധ്യാപകരുടെ ശേഷി ഇല്ലാതാക്കുക, അവർക്ക് ചാണകം പഠിപ്പിക്കാൻ പറഞ്ഞു കൊടുക്കുക, ഇതൊക്കെയാണ് ഒരു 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 രാജ്യത്തെ തന്നെ നശിപ്പിക്കുന്ന കാര്യം. എനിക്ക് തന്നെ അറിയാം, അതായത് ഉദാഹരണത്തിന് വേൾഡ് ബാങ്ക് പറയുന്ന പ്രകാരം ഒരു ഗ്രാജുവേറ്റിന്റെ സമ്പാദ്യം ഒരു സ്കൂൾ കോളേജിൽ പോകാത്ത ഒരാളെക്കാൾ 85% കൂടുതലായിരിക്കും. ഒരു വർഷം സ്കൂളിൽ പോകുന്നത് വരെ, ഓരോ വർഷവും സ്കൂളിൽ പോകുമ്പോൾ നമ്മുടെ സമ്പാദ്യം 10% വെച്ച് കൂടുന്നു എന്നുള്ളതാണ്. അതുപോലെ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഇന്റർനെറ്റും ഒക്കെ ഇത്രയും ഇൻഫർമേഷൻ, അറിവ് നമുക്ക് ചുറ്റുമുള്ള കാലത്ത് ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ കഴിയാതെ വരുന്നത്. ഇംഗ്ലീഷ് അറിയാവുന്ന ഒരു വ്യക്തിക്ക് അവരുടെ ശമ്പളത്തിൽ 34% കൂടുതലുണ്ട് ബാക്കിയുള്ള ഒരാളെ കുറിച്ച്. അപ്പൊ നമുക്ക് ഇതൊക്കെ ഇത് ഇപ്പോഴും ഇനി ഇപ്പം ഇതൊക്കെ ഉണ്ടായിട്ട് നമുക്ക് ക്രിട്ടിക്കൽ തിങ്കിങ്, അതായത് ഈ ചോദ്യം ചെയ്യാനുള്ള കഴിവ് കൂടി നമുക്ക് ടീച്ചർമാർ തന്നില്ലെങ്കിൽ സംഭവിക്കുന്നത് വിവരക്കേട് കൊണ്ട് കിഡ്നി നശിപ്പിക്കുന്ന മനുഷ്യർ. എന്റെ കുടുംബത്തിൽ തന്നെ പലരും അറിയാം, അവരുടെ മക്കളെ ഏതെങ്കിലും മാർക്കറ്റിംഗ് ഏജൻസി പറഞ്ഞു വെച്ച് ഒന്നിനും കൊള്ളിയല്ലാത്ത തമിഴ്നാട്ടിലൊക്കെയുള്ള പല പൊട്ട കോളേജുകളിലെ കുട്ടികളെ വിട്ട് നശിപ്പിക്കുന്നവരെ എനിക്കറിയാം. അവർ ഞാൻ പറയുന്നത് കേൾക്കില്ല. കാരണം അവർക്ക് ഈ സെയിൽസ് ഏജൻസ് അല്ലെങ്കിൽ മാർക്കറ്റിംഗ് മാനേജേഴ്സ് പറയുന്ന അവർക്ക് അതിന്റെ ഇൻസെന്റീവ് കിട്ടാറുണ്ട്. അത്രയും പ്രയത്നം ഞാൻ ഇടാറില്ല. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ നാട് വികസിക്കുന്നത്. ഈ വിദ്യാഭ്യാസത്തിലെ ഇൻവെസ്റ്റ്മെന്റിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് അത് വരും തലമുറയ്ക്ക് വേണ്ടിയുള്ളതാണ്. ഒരു വിദ്യാഭ്യാസമുള്ള കാരണവന്മാര് തീർച്ചയായിട്ടും അവരുടെ കുട്ടികളെ മുന്നോട്ട് പോകാൻ സഹായിക്കും. അങ്ങനെ അത് അരിത്മെറ്റിക് പ്രോഗ്രഷനിലാണ്, അതായത് അതിന്റെ മൾട്ടിപ്ലിക്കേഷൻ, വെൽത്ത് മൾട്ടിപ്ലൈ ചെയ്യുന്ന അങ്ങനെയാണ്. ഞാൻ ജനിച്ചു വളർന്നത് മുക്കൂട്ടുതറ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഈ 80കളിലും 90കളിലും ഞങ്ങളുടെ നാട്ടിൽ മീൻ വിൽക്കാൻ ഒരു അണ്ണനുണ്ടായിരുന്നു. അങ്ങേര് തലയിൽ ഒരു 25 കിലോയുടെ കൊട്ട മീനുമായിട്ട് രാവിലെ പോകും. മിക്ക നാട്ടുകാരും മീൻ കഴിച്ചിരുന്നത് ഞായറാഴ്ച ദിവസം ചന്ത വരുമ്പോഴാണ്, അല്ലെ ഇറച്ചി കഴിച്ചിരുന്നത്. ഇന്ന് ഞങ്ങളുടെ നാട്ടിൽ നാലോ അഞ്ചോ ചിക്കൻ കടകളുണ്ട്. അതായത് ഇത്രയും സമ്പാദ്യം ഉണ്ടാക്കി തന്നത് ഞങ്ങൾക്ക് ചുറ്റുമുള്ള സ്കൂളുകളും ടീച്ചർമാരും അവരുടെ ത്യാഗവും അവരുടെ പ്രയത്നവുമാണ്. അപ്പോൾ നമ്മുടെ രാജ്യവും നമ്മുടെ നാടും മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ നമ്മുടെ ടീച്ചർമാരിൽ ഇൻവെസ്റ്റ് ചെയ്തേ പറ്റൂ, വിദ്യാഭ്യാസത്തിൽ ഇൻവെസ്റ്റ് ചെയ്തേ പറ്റൂ. അവിടെയാണ് പുരോഗതി.